NCP ഔദ്യോഗിക വിഭാഗത്തിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറിയും സംസ്ഥാന പ്രസിഡന്റുമായിട്ടുള്ള മുഹമ്മദ് കുട്ടി ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. എന്തുകൊണ്ടാണ് NCP ഇപ്പോൾ ഒരു മത്സര രംഗത്തേക്ക് വരുന്നത്? 10 മണ്ഡലങ്ങളിൽ നിന്ന് മത്സരിക്കുമെന്നുള്ള ഒരു പ്രഖ്യാപനം എന്തുകൊണ്ടാണ്?
അല്ല, രാഷ്ട്രീയ പാർട്ടികൾ ഒരു ഇലക്ഷനിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ലല്ലോ. പ്രത്യേകിച്ച് ഒരു പാർലമെൻറ്റ് ഇലക്ഷൻ്റെ ഭാഗമായി പ്രവർത്തിക്കേണ്ടവരാണല്ലോ. അപ്പോൾ കഴിഞ്ഞ 40 വർഷമായി NCP ഇടതുപക്ഷത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇപ്പോൾ ഈ പാർട്ടിക്കകത്തുണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങളറിയല്ലോ, രണ്ട് വിഭാഗമായി തിരിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വന്നപ്പോൾ LDFൽ ഇപ്പോൾ മന്ത്രിയായിട്ടിരിക്കുന്ന ശശീന്ദ്രൻ, അതുപോലെ തന്നെ PC Chacko അവരുടെ സമ്മർദ്ദം കൊണ്ടായിരിക്കാമെന്ന് കരുതുന്നു. ഈ തെരഞ്ഞെടുപ്പിൻ്റെ കമ്മിറ്റികളിൽ നമ്മുടെ ആളുകളെ പല സ്ഥലത്തും വിളിക്കുന്നില്ല, ചിലയിടത്ത് വിളിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ഇത് ശരിയല്ല. കാരണം NCPയുടെ ഘടകകക്ഷി, NCP ആണ് LDFലെ ഘടകകക്ഷി. അപ്പം ഘടകകക്ഷി ആരാണോ അവരെയാണ് വിളിക്കേണ്ടത്. അതല്ലാതെ അതിൽ നിന്ന് വിട്ടുപോയി വേറെ പാർട്ടിയായിട്ടൊന്നുള്ള NCP S എന്നതിൽ വേറെ ചിഹ്നം കിട്ടിയിട്ടുള്ള ആൾക്കാരല്ലോ വിളിക്കേണ്ടത്. അപ്പം അതൊരു അവഹേളനത്തിൻ്റെ ഒരു ഇതിലേക്കാണ് പോകുന്നത്. അപ്പം അത്തരം അവഹേളനം തുടർന്ന് അതിൽ പിന്നീട് പോകുന്നതിൽ അർത്ഥമില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ എലക്ഷനിൽ തീർച്ചയായും ഞങ്ങൾക്ക് ശക്തിയുണ്ടെന്ന് തെളിയിക്കേണ്ട ഒരു ഇതാണല്ലോ, മറ്റു വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇലക്ഷനിലാണല്ലോ ഓരോരുത്തരും ശക്തി തെളിയിക്കാനുള്ളൊരു അത്. അപ്പം അത് തെളിയിക്കുക എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പിൽ നേരിടാമെന്ന് തീരുമാനിച്ചത്.
ഈ പാർട്ടിയിലെ ഈ പിളർപ്പുണ്ടായ ഒരു സാഹചര്യത്തിൽ LDFന് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കത്ത് നൽകിയിരുന്നോ? അതുകൂടാതെ ഇപ്പോൾ തോമസ് ചാണ്ടിയും അതുപോലെ ശശീന്ദ്രൻ അടക്കമുള്ളവർ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇവരെ അയോഗ്യരാക്കണമെന്നോ അല്ലെങ്കിൽ ഇവരുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എന്താണ് നിങ്ങളുടെ തീരുമാനം നിങ്ങൾ LDFന് അറിയിച്ചിട്ടുള്ളത്?
LDFന് കൃത്യമായിട്ട് ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അതിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ശരിയായിട്ടുള്ള NCP എന്നുള്ളത് അജിത് പവാർ വിഭാഗത്തിനാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മേൽ NCP എന്ന പേരിൽ മറ്റുള്ളവരെ LDFൽ വിളിക്കരുത്, അടുത്ത മീറ്റിങ്ങിൽ ഞങ്ങൾ അറിയിക്കണമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ അറിയിച്ചിട്ടില്ല. ഒന്ന്. രണ്ടാമത്, മുഖ്യമന്ത്രിക്ക് ശശീന്ദ്രനെ പിൻവലിക്കണമെന്ന് പറഞ്ഞിട്ട് ലെറ്റർ കൊടുത്തിട്ടുണ്ട്. കാരണം ഒരു പാർട്ടിയാണല്ലോ അതിലെ മന്ത്രി ആരാവണം തീരുമാനിക്കേണ്ടത്. മാത്രമല്ല, 2.5 വർഷം കഴിഞ്ഞാൽ അദ്ദേഹം മാറി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണം എന്നുള്ളൊരു ധാരണ, മുൻധാരണ ഓൾറെഡി ഉണ്ട് പാർട്ടിക്കകത്തുണ്ട്. അപ്പോൾ ആ പീരീഡ് കഴിഞ്ഞിട്ടും നിലനിൽക്കുമ്പോൾ ഈ ഓരോ അവസരത്തിൽ തീർച്ചയായിട്ടും ഇദ്ദേഹത്തെ പിൻവലിക്കണമെന്ന് പറഞ്ഞിട്ട് ലെറ്ററും കൊടുത്തിട്ടുണ്ട്. മറ്റൊന്ന്, ഈ ഒരു പാർട്ടി ഇത്രയും 40 വർഷമായിട്ട് LDFൽ നിലനിൽക്കുന്ന ഒരു പാർട്ടിയാണ്, അതിൻ്റെ തുടക്കകാലം മുതലുള്ള ഒരു പാർട്ടിയാണ്. അപ്പോൾ പാർട്ടി ഒരു ലെറ്റർ കൊടുത്താൽ അതിന് ഒരു ചർച്ചയ്ക്ക് വിളിക്കുകയോ സംസാരിക്കേണ്ടോ അങ്ങനത്തെ ചില ഒരു ചുരുക്കം ചില നടപടിക്രമങ്ങളുണ്ടല്ലോ. അതിന് മുതിരാതെ ഇപ്പുറത്തു കൂടെ മറ്റുള്ളവരെ അവരുടെ ആളുകളെ വിളിച്ച് കമ്മിറ്റികളിൽ ചേർക്കുക, നമ്മൾ ഒഴിവാക്കുക എന്നുള്ളത് വന്നപ്പോൾ തീർച്ചയായിട്ടും അതൊരു അവഹേളനമാണ്.
ഈ കുട്ടനാട് MLA എന്താണ് ഇപ്പോൾ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് ഇക്കാര്യം?
അല്ല, കുട്ടനാട് MLAയുടെയോ അല്ലെങ്കിൽ ശശീന്ദ്രൻ്റെ നിലപാടോ ഒരാഴ്ച കഴിഞ്ഞാൽ അറിയാം.
ഒഫീഷ്യലായി ലെറ്റർ കൊടുത്തിട്ടുണ്ട് അവരോട് മീറ്റിങ്ങിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട്.
സ്ഥാനാർത്ഥി നിർണയത്തിനായിട്ട് അടുത്ത് കളമശ്ശേരിയിൽ യോഗം ചേരുന്നുണ്ടല്ലോ, അപ്പോൾ സംസ്ഥാന എക്സിക്യൂട്ടീവ് അടക്കം ചേരുന്നുണ്ടല്ലോ. അപ്പോൾ ഈ യോഗത്തിൽ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്.
അല്ല, ശശീന്ദ്രൻ വളരെ വ്യക്തമായിട്ട് നേരത്തെ തന്നെ ചാനലുകളിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പവാറിൻ്റെ കൂടെയാണെന്ന്. തോമസ് കെ തോമസ് മാത്രമാണത് വ്യക്തമാക്കാത്തത്, മനസ്സിലായോ? അപ്പോൾ ഇപ്പോഴുള്ള എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് മുൻപ് നേരത്തെ തന്നെ ഈ പിളർപ്പിന് മുമ്പ് തന്നെ ഇവിടെ ചാക്കോയുമായിട്ടുള്ള ഈ പ്രശ്നങ്ങൾ വന്നപ്പോൾ പാർട്ടി എല്ലാ ജില്ലകളിലും 14 ജില്ലകളിലും കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കമ്മിറ്റികളിലെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനെ എല്ലാവരും കൂടി വിളിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഇവർക്ക് സെപ്പറേറ്റ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട പാർട്ടി ചിഹ്നത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാവർക്കും, അതായത് ഇവൻ ഗ്രാമപഞ്ചായത്തിലുള്ള മെമ്പർമാർ മുതൽ ഇപ്പോൾ MLA മന്ത്രി വരെയുള്ള ആളുകൾ എല്ലാവരെയും അവർക്കെല്ലാമാണ് നോട്ടീസ് കൊടുത്തത്. അത് മറ്റൊരു ദിവസം വേറെ ദിവസത്തേക്കാണ്, 7-ാം തീയതിക്കാണ് വിളിച്ചിട്ടുള്ളത്.
നിലവിലെ ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ BJPയുമായി ചേർന്നുകൊണ്ടാണ് NCPയുടെ ദേശീയ ഘടകം നിൽക്കുന്നത്. കേരളത്തിൽ നിങ്ങൾ ആർക്കൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നത്? BJPക്കൊപ്പമാണോ LDFിനൊപ്പമാണോ?
ഞങ്ങൾ LDFിനൊപ്പം നിൽക്കാൻ വേണ്ടിയാണല്ലോ കത്ത് കൊടുത്തത്. കാരണം എത്ര വർഷങ്ങളായിട്ട് നിലനിൽക്കുന്നൊരു ബന്ധമാണ്. ആ ബന്ധത്തിന് വിപരീതമായിട്ടാണല്ലോ ഇപ്പോൾ LDF പ്രവർത്തിച്ചത്. അതുകൊണ്ടാണ് ഒറ്റയ്ക്കൊന്ന് മത്സരിക്കാമെന്ന്. ഞങ്ങളിപ്പോൾ ഒരു ഘടകകക്ഷിയുടെയും കൂടെ അല്ല ഞങ്ങൾ നിൽക്കുന്നത്, ഞങ്ങൾ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത് NCP. പിന്നെ ആര് പിന്തുണ തന്നാലും ഇലക്ഷനാണല്ലോ, ആരും വോട്ട് വേണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആര് പിന്തുണ തന്നാലും തീർച്ചയായിട്ടും സ്വീകരിക്കും, ഒരു സംശയം വേണ്ട.
NCPയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇതുമായി ബന്ധപ്പെട്ട നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. കോട്ടയത്ത് നിന്നും ക്യാമറാമാൻ രഞ്ജിത്ത് കളത്തിപ്പിടിക്കൊപ്പം reporter Prashanth Thottungal, in reporter, Kottayam.